ഹലോ, ഇന്ന് നമ്മൾ back to school shop ചെയ്ത എന്തൊക്കെ ഐറ്റംസാണെന്ന് കാണിച്ചു തരാണ്. ഞാൻ വീഡിയോൻ്റെ ഇൻട്രോ എടുത്തതാണ്, പക്ഷെ ഞാൻ ഷോപ്പിൽ പോയിട്ട് വീഡിയോ ബാക്ക് ഈ സംഭവങ്ങളെല്ലാം വാങ്ങുന്ന വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു, എന്തോ കാരണത്താൽ മറന്നതാണ്. പക്ഷെ ഞാൻ അന്ന് വാങ്ങിച്ചിട്ടുള്ള ഐറ്റംസൊക്കെ ഇന്ന് ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ട് കേട്ടോ. ഇനി നെയിം സ്ലിപ്പ്, നോട്ട്ബുക്ക് ആൻഡ് അത് കവർ ചെയ്യുന്ന സംഭവം അതും കൂടി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടോ. ഇതിപ്പോൾ ഇൻകംപ്ലീറ്റ് ആണ്, കുഴപ്പമില്ല, ഫുള്ള് കംപ്ലീറ്റ് ആക്കണം. ഓക്കെ, ഇതോ കണ്ടോ, ഫസ്റ്റത്തെ ഒരു യൂണിക്കോൺ പൗച്ചാണ്. പൗച്ച് ഓർ ബോക്സ് എങ്ങനെ വേണമെങ്കിലും ഇതൊരു അങ്ങനത്തെ ഒരു ഇതിലാണ് ഉള്ളത്. ഇത് നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് പാർട്ടീഷനാണ്. ഇവിടെ നമുക്ക് പെൻസിൽ സ്കെയിലൊക്കെ വെക്കാം. നല്ല ക്വാളിറ്റി ഉള്ളതാട്ടോ. പിങ്ക് കളർ നല്ല ഇഷ്ടപ്പെടും നിങ്ങൾക്ക് എല്ലാവർക്കും. ഇതാ യൂണിക്കോണിൻ്റെ ആണ്. അപ്പോൾ നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. പിന്നെ വാങ്ങിച്ചത് കുറച്ച് ഇറൈസറാണ്. എനിക്ക് ഇറൈസറിനോട് കുറച്ച് ക്രൈസ് ഉള്ളത് കൊണ്ട് കുറച്ച് ഇറൈസർ ഞാൻ വാങ്ങിച്ചു. കാണിച്ചു തരാം കേട്ടോ. തപ്പണം, കുറേ ഐറ്റംസ് ഉള്ളതിൻ്റെ ഇത് പെട്ടിട്ടുണ്ടാവും. ഞാൻ പിന്നെ അത് കാണിച്ചു തരാം. നമുക്ക് ഇനിയും കിട്ടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാ രണ്ട്, ഒരു പാൻഡ, പിന്നെ ഒരു പുലി, പിന്നെ ഒരു ജിറാഫ്, പിന്നെ ഒരു എലിഫൻറ്റും ഉണ്ട്. പിന്നെ ഒരു ആ എലിഫൻറ്റ് ഞാൻ തപ്പട്ടെ. അയ്യോ, ആ കിട്ടി കിട്ടി. ഒരു മങ്കി, പിന്നെ ഒരു എലിഫൻറ്റ്. ഇത് അഞ്ചെണ്ണമാണ്. ഇത് നട്ടരാജിൻ്റെയാണ്. മുപ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. ക്യൂട്ടായതുകൊണ്ട് എടുത്തെന്നുള്ളൂ. യൂസ് ചെയ്യാനൊന്നും ഇത് നല്ലതല്ല, യൂസ് ചെയ്യേണ്ട കാര്യത്തിന് നല്ലതല്ല. ക്യൂട്ട് ആൻഡ് എസ്തെറ്റിക് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ അത് ഏറ്റവും എല്ലാവർക്കും യൂസ്ഫുള്ളായ പേന, നല്ല പേനയാണ്. ജെൽ പെന്നൊക്കെ യൂസ് ചെയ്യുന്നവർ ഈ ഫ്ലെയറിൻ്റെ മൂജൽ എന്ന് പറയുന്ന പേന വാങ്ങി നോക്കി. ഞാൻ ഫസ്റ്റ് ടൈമാണ് വാങ്ങുന്നത്. സാധാരണ ഞാൻ ററീറ്റോടെ ജെൽ പെന്ന വാങ്ങും. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ ബ്ലാക്ക് ഇങ്ക എടുത്തു. ഇതാ ഇതാണ്. ഇതിനൊന്നിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഇതിന് ഫുള്ളായിട്ട് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ്. അടിപൊളിയാണ്, സൂപ്പർ, ഇഷ്ടപ്പെട്ടു എനിക്ക്. അപ്പോൾ ഇത് വാങ്ങിച്ചു. ഇതിന് ഹൺഡ്രഡ് രൂപ. ഓക്കെ. പിന്നെ വാങ്ങിച്ചത് ഇത് പൗച്ചിൻ്റെയാണ് കേട്ടോ. ഇത് ഈ പൗച്ച് ഞാൻ കാണിച്ചത് ഇതാണ് ഐറ്റം. ഇതാണ് പൗച്ച്. ഇതിൻ്റെ ഉള്ളൊരു ട്രാൻസ്പെറൻറ്റ് കവറൊക്കെ വരുന്നുണ്ട്. അത് മാറ്റി വെച്ചിട്ട് പൗച്ച് കാണാം. ക്യൂട്ട് പൗച്ചാണ്. ഇരുന്നൂറ് രൂപേൻ്റെ അടുത്തായി, നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അത്രയ്ക്ക് അങ്ങോട്ട് സിബൊന്നും അങ്ങനെ അധികം ഇല്ല കേട്ടോ. രണ്ട് രണ്ടെണ്ണമൊന്നുമില്ല, ഒന്നേ ഉള്ളൂ. ക്യൂട്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ല. ക്യൂട്ടൊക്കെ വേണ്ടവർക്ക് ഇത് യൂസ് ചെയ്യാം. എനിക്കിഷ്ടപ്പെട്ടു. പൂച്ചക്കുട്ടിയുടെയാണ്. ഒരു സിബേ ഉള്ളൂ. പക്ഷെ എക്സാം ടൈമിലൊക്കെ യൂസ് ചെയ്യുന്നത്. മിക്കവാറും ഞാൻ യൂസ് ചെയ്യലുണ്ടാവില്ല തോന്നുന്നു, ക്യൂട്ടായതുകൊണ്ടേ. പിന്നെ സ്ക്വയർ ബോക്സ്. ഈ ബോക്സ് നല്ല യൂസ്ഫുൾ ബോക്സാണ്. ഇതിൻ്റെ കവർ താഴെയുണ്ട്. ഇതാ അടിപൊളി കോമ്പസും ഡിവൈഡറും റബ്ബറും കട്ടറും പിന്നെ ഇത് ഇതുപോലത്തെ നെക്കിയ വരുന്ന പേന, പേനല്ല പെൻസില്, അതൊക്കെ ഫ്രീ ഫ്രീ ആയി കിട്ടിയതാണ്. ഈ ബോക്സിന് വരുന്ന ക്യാമലിൻ്റെ സ്കോളർ ബോക്സിന് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ, നൂറ്റി നാൽപ്പത് രൂപ ആണ്. പിന്നെ ഒരു ഗ്ലൂ സ്റ്റിക്ക്. ഈ ഗ്ലൂ സ്റ്റിക്കിനൊരു കഥയുണ്ട്. ഞാനിത് എത്ര നോ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇത്രയ്ക്ക് പൊക്കി, ഇത്രയും ഉണ്ട് കേട്ടോ. പിന്നെ ഞാനത് അടയ്ക്കാമെന്ന് വിചാരിച്ചു, ഇങ്ങനെ തിരിച്ച് തിരിച്ച് അടയ്ക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അട അടയ്ക്കാൻ പറ്റില്ല, പകുതി വഴി വെച്ച് സ്റ്റക്കായി. പിന്നെ ഞാൻ കുറേ ട്രൈ ചെയ്തു, പക്ഷെ അത് കിട്ടണേ ഇല്ല. പിന്നെ ഞാനത് കട്ട് ചെയ്യലാണ് ഓപ്ഷൻ വേറെ ഇല്ല, അതുകൊണ്ട് കട്ട് ചെയ്തു. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കി ഇതിലുണ്ട് കേട്ടോ. എന്താ ഇതിന് ഈ ഫേ ഗ്ലൂ സ്റ്റിക്കിന് വരുന്നത് പതിനഞ്ച് രൂപ അത്രേ ഉള്ളൂ. പിന്നെ രണ്ട് പെയിൻറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, വാട്ടർ പെയിൻറ്റ്, വാട്ടർ കളർ. ഇതിന് ഇരുപത് രൂപ. ഒരു ബ്രഷും ഫ്രീ ആയി കിട്ടുന്നുണ്ട്. നല്ലതാണ്, നമുക്ക് ക്രാഫ്റ്റിനായിട്ട് വാങ്ങിച്ചതാണ് ഞാൻ. പിന്നെ കുറച്ച് ഐസ്ക്രീം സ്റ്റിക്ക്, പിന്നെ മുപ്പത് രൂപയായിരുന്നു. ഞാൻ ക്രാഫ്റ്റ് ചെയ്ത് കുറേ കഴിച്ചിട്ടുണ്ട്, ഇത്രയൊന്നും അല്ല കേട്ടോ, കുറേ ഉണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചതാണ്. അത് ഞാൻ വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം, ഈ ഇത് വെച്ചിട്ട് ചെയ്ത ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ട് ചെയ്തത്. പിന്നെ ഇത് ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിനായിട്ട് ഉൾപ്പെടില്ല, പക്ഷേ എൻ്റെ ഐലൈനർ കഴിഞ്ഞത് കൊണ്ട് ഞാൻ വാങ്ങിച്ചെന്നുള്ളൂ. ഇത് അമ്പത് രൂപ. ഓക്കെ, പിന്നെ ഇത് ഓക്കെ, ഈ അപ്സര പെൻസിലിൻ്റെ കൂടെ കിട്ടിയ ഫ്രീ രണ്ട്, ഒരു ഷാർപ്പ്നറും ഒരു ഇറൈസറും. പിന്നെ ഈ ഇതും. ഇതിൽ വരുന്നത് പത്തെണ്ണമാണ്. ഇതിന് എഴുപത് രൂപ കേട്ടോ, എം ആർ പി എഴുപത് രൂപ. ഫോക്കസ് ആവുന്നില്ല, എഴുപത് രൂപ. അപ്സര നല്ല പെൻസിലാണ്. പെട്ടെന്ന് മോനെല്ലാം പൊട്ടിപ്പോകുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് വാങ്ങിച്ചെന്നുള്ളൂ. യൂസ്ഫുൾ, എല്ലാവർക്കും യൂസ്ഫുൾ. പിന്നെ രണ്ട് ഇറൈസർ, ഇറൈസർ കുറേ അധികം ഉണ്ട്, ക്യൂട്ടും അല്ലാത്തതും. ഇത് നമുക്ക് കോമൺ യൂസിനായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇങ്ങനത്തെ അല്ലേ കോമൺ യൂസിന് നല്ലത്. ഇതിന് അഞ്ച് രൂപ ആണ് റേറ്റ്. ഡോംസിൻ്റെ ആണ്. അത് രണ്ടെണ്ണം വാങ്ങിച്ചത്. ഞാൻ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന റബ്ബറാണ് കേട്ടോ ഇറൈസർ. പിന്നെ ക്യൂട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഈ പാക്കറ്റിലാണ് ഇത് കിട്ടുന്നത്. ഈ പാക്കറ്റിൽ ഇതൊരു സിപ്പ് ലോക്കാണ്, പക്ഷെ ആ സിപ്പ് ലോക്ക് കാണുന്നില്ല. തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിലൊരു പീനട്ട് വരുന്നുണ്ട്, പീനട്ടിൻ്റെ ഷെല്ല് പോലത്തെ സംഭവം. ഇത് ഇറേസറാണ് കേട്ടോ. പിന്നെ ഒരു ക്യാബേജ്, ചെറിയൊരു ക്യാബേജ്. പിന്നെ തക്കാളി, രണ്ട് ലെയറുള്ള തക്കാളി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിൽ നെട്ടിയെല്ലാം മാറ്റാം കേട്ടോ. അതാ പിന്നെ വീണ്ടും നെറ്റിനെ അറ്റാച്ച് ചെയ്യാം. ക്യൂട്ടാ കണ്ടപ്പോൾ ഞാൻ എടുത്തെന്നുള്ളൂ, യൂസൊന്നുമില്ല, ഇതിൻ്റെ കൊടുക്കാം. ഇതിന് വരുന്നത് ഇരുപതോ മുപ്പതോ മുപ്പത് രൂപയാണ്, മുപ്പത് രൂപയാണ് വരുന്നത് ഇതിന്.
ഇത് യൂസ്ഫുൾ ഒന്നുമില്ല കേട്ടോ, ഞാൻ എടുത്തെന്നുള്ളൂ, ക്യൂട്ട് കണ്ടപ്പോൾ എടുത്തു. ഓക്കെ, പിന്നെ ഒരു ഗ്ലൂ. ഗ്ലൂ ഞാൻ ഫെവിക്കോളിനെ കാട്ടി യൂസ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഗ്ലൂ ആണ് ക്യാമലിൻ്റെ വൈറ്റ് ഗ്ലൂ എന്ന് പറയുന്ന ഗ്ലൂ. വളരെ യൂസാണ്. അത് നമ്മുടെ ഫെവിക്കോളിൻ്റെ ഒപ്പത്തിനോടൊപ്പം നിൽക്കുന്ന ഒരു ഗ്ലൂ ആണ്. ഇതിന് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. നല്ലതാണ്, ഇത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും ഒരു ഇറൈസർ നിങ്ങൾക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അപ്പോൾ വാങ്ങിച്ചെന്നുള്ളൂ. ഇതിങ്ങനെ നമുക്ക് പ്രസ് ചെയ്ത് വരുന്ന ഇറൈസർ, അത് കണ്ടിട്ടുണ്ട് നിങ്ങൾ. പ്രസ് ചെയ്ത് ഇങ്ങനെ ഇറൈസർ വരും. അത് നമുക്ക് ബാക്കിൽ പുഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നമുക്കൊരു എക്സ്ട്രാ ഇറൈസർ ട്യൂബും കൂടി കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ പുറത്ത് വരും. നമുക്ക് ഇങ്ങനെയൊന്നും ചെയ്യണമില്ല, പ്രസ് ചെയ്താൽ മതി. പ്രസ് ചെയ്തിട്ട് തന്നെ ഉള്ളിക്കാക്കാം, എന്നിട്ട് ഇങ്ങനെ ആക്കാം. ഇത് എന്താ വരാത്തേ? ഇത് വരുന്നതാണ്. ഇത് നമുക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഒരു ഇറൈസറും കൂടി. അത് നമുക്ക് ഇത് ഇതുപോലെ ഉള്ളിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉള്ളിലേക്കിടാം. അങ്ങനെ ചെയ്യണില്ല, പ്രസ് ചെയ്താൽ തന്നെ വരും. ഇതിന് ഞാൻ എന്തോ കംപ്ലൈൻ്റ് ആക്കി വിട്ടിട്ടുണ്ട്. ഇത് ഇത് നമുക്ക് എക്സ്ട്രാ മാറ്റി വയ്ക്കാം. ഇത് ഇങ്ങനെയാണുള്ളത്. നമുക്കിങ്ങനെ അങ്ങനെ അങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കൂട്ടി വരിക. അത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ മായ്ക്കാം. എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ റബ്ബ് ചെയ്ത് മായ്ക്കുന്ന ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മായ്ച്ചാൽ മതി. അതുകൊണ്ട് യൂസ്ഫുൾ ആയതുകൊണ്ട് വാങ്ങിച്ചത്. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് അടി പുഷ് ചെയ്യുക. നമ്മുടെ ഒരു പേനയില്ലേ, ഇങ്ങനെ ഇങ്ങനെ ആക്കണ പേന, അതുപോലത്തെയാണ്. ഒന്ന് താഴെ പുഷ് ചെയ്ത് ഒന്ന് ഉള്ളിലേക്കാക്കുക, അത്ര തന്നെ ഇത് അടയ്ക്കാനായിട്ടുള്ളൂ. നമ്മുടെ മറ്റേ ലെഡ് ഇടുന്ന പേന, അതുപോലത്തെ പേന, ആ അതുപോലത്തെ ഒരു റബ്ബർ, അത്ര തന്നെ. പിന്നെ ഇതുപോലത്തെ ബോട്ടിൽ തന്നെ എൻ്റെ എക്സാക്റ്റ് എൻ്റെ ബാഗിൻ്റെ പോലത്തെ തന്നെയാണ്. അതിൻ്റെ കൂടെ വാങ്ങിച്ചതെന്ന് വിചാരിക്കും നമ്മൾ, പക്ഷെ അതിൻ്റെ കൂടെ വാങ്ങിച്ചതല്ല ഇത്. ആ പേ ആ ഞാൻ കാണിച്ചെന്ന ആ റബ്ബർ, ആ ഒരു ഇറൈസറിന് വരുന്നത് നാൽപ്പത് രൂപയോ മുപ്പത് രൂപയോ എങ്ങാണ്ടാണ് വരുന്നത്. കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് വാങ്ങിച്ചതാണ്. നല്ല യൂസ്ഫുള്ളാണത്, അതുകൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ. റബ്ബ് ചെയ്ത് ഇങ്ങനെ റബ്ബ് ചെയ്ത് മാറ്റിയതിനെക്കാട്ടി നല്ലത് ഇങ്ങനത്തെ വാങ്ങുന്നത് തന്നെയാണ്. പിന്നെ വാങ്ങിച്ചത് ഇതുപോലത്തേതാണ്. ഇതിന് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. ഞാൻ ഏതിനെങ്കിലും റേറ്റ് പറയാൻ മറന്നോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്യാപ്പ് വരുന്നത്. ഇവിടെ സ്പോട്ടിൽ നിന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എക്സാക്റ്റ് എൻ്റെ ബാഗിൻ്റെ അതേപോലെ ഉണ്ട്. അതിൻ്റെ കൂടെ വാങ്ങിച്ചതെന്ന് തോന്നും, പക്ഷേ അതിൻ്റെ കൂടെ വാങ്ങിച്ചതല്ല. ഓക്കെ, അതിന് റേറ്റ് അറിഞ്ഞല്ലോ. ഇനിയിപ്പോൾ ടിക് ടാക്ക്, ഇത് ഹെയർ ആക്സസറി ആയിട്ട് വരും. പക്ഷെ ഇത് യൂസ് യൂസ്ഫുള്ളാണ് എനിക്ക് സ്കൂളിൽ പോകുമ്പോൾ കുത്താൻ, അതുകൊണ്ട് വാങ്ങിച്ചതാണ്. കണ്ടപ്പോൾ വാങ്ങണം തോന്നി. എൻ്റെ അടുത്ത് കുറേ ടിക് ടാക്ക് വാങ്ങിച്ചാലും അതെല്ലാം എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. പിന്നെ അത് സ്കൂളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ കുത്താൻ, കുത്താൻ കുത്തിയിട്ടില്ല, കുത്തിയില്ല കേട്ടോ. പിന്നെ നാല് സ്റ്റിക്കി നോട്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്. നാലല്ല, കോംബോ കിട്ടിയതാണ്. ഇത് നാൽപ്പത് രൂപ. പിന്നെ ആ ഇതാ ഇതിൻ്റെ ആ സാധനം.
ഓക്കെ, ഇതാ സ്റ്റിക്കി നോട്ട്സ് നാലെണ്ണം കിട്ടുന്നുണ്ട് കേട്ടോ, നാല് കളർ കിട്ടുന്നുണ്ട്. അയ്യോ, ഇത് നമുക്ക് എന്തെങ്കിലും യൂസ് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിക്ക് ചെയ്യാം, വാളിൽ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. എന്തെങ്കിലും നോട്ട്സൊക്കെ തരാമെന്നങ്ങ് വെറുതെ ഒന്ന് ആക്കി വെക്കാൻ, അത്ര തന്നെ. അല്ലാണ്ട് പ്രത്യേകിച്ച് യൂസൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു ഡോംസിൻ്റെ സ്കെയിൽ അഞ്ച് രൂപൻ്റെ, ഇത് പൗച്ചിൽ യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചെന്നുള്ളൂ കേട്ടോ. ഞങ്ങളുടെ മെയിനായിട്ടുള്ള, ആ മെയിനല്ല, ഒരു ഷാർപ്പ്നർ ഉണ്ട്, മെയിനല്ല, ഈ ഷാർപ്പ്നർ വളരെ ക്യൂട്ടാണ്, കവായാണ് കേട്ടോ. ഇതിന് വരുന്നത് ഇരുപത് രൂപയാണെന്ന് തോന്നുന്നു, ഇരുപത് രൂപ കേട്ടോ. ഇതിങ്ങനെ ഇതാ, അയ്യോ ഇത് പൊട്ടിയതല്ല, അതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നതാണ് ഇത്. അയ്യോ പൊട്ടിയതല്ല, ഇതിങ്ങനെ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ എനിക്കിപ്പോൾ ചെയ്യാൻ നേരമില്ലാത്തതുകൊണ്ട് മാറ്റി വയ്ക്കാം. മെയിൻ ആളുകളെല്ലാം കാണാം. മെയിന് ക്യൂട്ട് ആൻഡ് ഏസ്തെറ്റിക് ആയിട്ടുള്ള ബാഗാണ്. ഞാൻ എണിച്ചിക്കൊണ്ട് തന്നെ വരും. ഓക്കെ, ഇതാണ് നമ്മുടെ ബാഗ് എന്ന് പറയുന്നത്. വളരെ ക്യൂട്ട് ആൻഡ് ഏസ്തെറ്റിക് ബാഗാണ്. എനിക്കിഷ്ടപ്പെട്ടു. ഇതിന് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതോ അല്ല ഇരുന്നൂറ് അങ്ങനെ എത്രയോ റേറ്റാണ് വരുന്നത്. വളരെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റാണെന്ന് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഇതിൽ നാല് പാർട്ടീഷനാണ് ഉള്ളത്, നാലല്ല അഞ്ചെന്ന് പറയാൻ വേണമെങ്കിൽ. ഫസ്റ്റത്തെ ഇതാണ്, ഈ ഫോർ എവർ എന്ന് എഴുതിയിട്ടുള്ള ഫോർ എവർ ബ്രാൻഡിൻ്റെ തോന്നുന്നു. ഇത് ബ്രാൻഡൊക്കെ ഉണ്ടോ എനിക്കറിയില്ല കേട്ടോ. ഇത് ഫസ്റ്റത്തെ ഇതാണ്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ക്യൂട്ട് അല്ലെങ്കിൽ ഏസ്തെറ്റിക് ആയിട്ടുള്ള ബാഗ്സിൽ പാർട്ടീഷൻ കുറവായിരിക്കും, പക്ഷെ ഇതിൽ നല്ല പാർട്ടീഷൻ ഉണ്ട് കേട്ടോ. അതാ ഒന്ന്. ഇതിൽ ബോക്സോ അല്ലെങ്കിൽ ലഞ്ച് ബോക്സോ, ലഞ്ച് ബോക്സ് ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ലഞ്ച് ബോക്സ് ഇനി വാങ്ങാനായിട്ടുണ്ട്, ഇത് വാങ്ങണം. അപ്പം അത് ഞാൻ പറ്റുമോ നോക്കട്ടെ അപ്ലോഡ് ചെയ്യാനായിട്ട് കേട്ടോ. ഇത് ഇതുണ്ടോ ഇതിൻ്റെ ഇതിൽ സിബിൽ തന്നെ ഇങ്ങനെ ഒരു കയറും കൂടി കയറല്ല, അതെന്താ പറയുക, ആ ഇങ്ങനത്തെ സാധനം കൂടി വെച്ചിട്ടുണ്ട്, വയറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇത് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന സംഭവമുണ്ട്. ഇത് ഞാൻ പിൻട്രസ്റ്റിൽ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് വാങ്ങിച്ചൊരു ബാഗാണ്. അതുപോലത്തെ കളർഫുൾ കിട്ടിയില്ലെങ്കിലും ഇങ്ങനത്തെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് വാങ്ങിച്ചതാണ്. ഇവിടെ ഈ ഫോറിങ്ങൻ്റെ ബാക്കിലായിട്ട് ഇവിടെ തന്നെ നമുക്ക് ടൈം ടേബിൾ സ്റ്റിക്ക് ചെയ്യാം, വേറെ എന്തെങ്കിലും സ്റ്റിക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം, വേറെ യൂസൊന്നും ഇല്ല അത് വെച്ചിട്ട്. ഞാൻ ഇവിടെ സിബുണ്ടെന്ന് വിചാരിച്ചു, പക്ഷെ അതൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ ഓക്കെ. പിന്നെ ഇതിലെ ഒരു പ്രത്യേകത പറയുന്നത് ഇങ്ങനത്തെ സാധനം, ഇതിനെന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന സാധനം, അത് എവിടെയുണ്ട് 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 എവിടെയുണ്ട്. അതൊരു പിൻട്രസ്റ്റിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടപ്പോൾ നോക്കിയ വെച്ച ബാഗാണ്. പിന്നെ ഇതാ സെക്കൻഡ് എന്ന് പറയുന്നത് ഇതാ ഇതാണ്. നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു ഷാമ്പു കൊടുത്തിട്ടുണ്ട്, key chain model forever. അത് ഫോർ എവർ തന്നെ എഴുതിയതാണ് കേട്ടോ. ഫോർ എവർ ബ്രാൻഡാണ് അപ്പോൾ തോന്നുന്നു. ഇതാ ഇത് വളരെ വലിയ സ്പേസാണ്. ഇത് ചെറിയ സ്പേസാണെങ്കിലും ഇതാ താഴെ ഇത് ഇവിടം വരെ വരും.
കറക്റ്റായിട്ട് എനിക്ക് വീഡിയോയിൽ ഫോക്കസ് ആവണമെന്ന് എനിക്ക് തീരെ അറിയത്തില്ല കേട്ടോ, ഈ കാണിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. പിന്നെ വരുന്നത് മൂന്നാമത്തെയാണ്. ഈ സാധനം ഉള്ളതുകൊണ്ട് കുറച്ച് പാടാണ് നമുക്ക് അത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ബാഗ് നമുക്ക് ആ ബുക്കൊക്കെ ലൂസായിട്ട് വരികയാണെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതാ ഇത്രയും വലിയ കമ്പാർട്ട്മെൻറ്റാണ്, ഇത്രയും വലിയൊരു പാർട്ട് പാർട്ടിഷൻ അങ്ങനെ വേണമെങ്കിലും പറയാം നമുക്ക്. കറക്റ്റായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ എല്ലാത്തിലും ഇത് ഇതുപോലെ ഇതുപോലൊരു കയറാണ് വരുന്നത്. ആ റോപ്പ് അങ്ങനെ വേണമെങ്കിൽ പറയാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ലാസ്റ്റത്തെ ഫൈനൽ, ഇത് നിങ്ങൾക്ക് മൂന്നാമത്തെ കഴിഞ്ഞു, നാലാമത്തെയാണ്. ഇതാ ഇതിൻ്റെ എക്സ്ട്രാ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു ഇതും പാർട്ടീഷനും കൂടി വരുന്നുണ്ട്. അത് നമുക്ക് ബോക്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫയലോ അങ്ങനെ എന്തെങ്കിലും വെക്കാം, അതിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഇതുണ്ടോ. പിന്നെ നമുക്ക് വാട്ടർ ബോട്ടിൽ വെക്കാനായിട്ടുള്ള വാട്ടർ ബോട്ടിൽ വെക്കാനായിട്ടുള്ള രണ്ടെണ്ണം. ഇവിടെ വേണമെങ്കിൽ നമുക്ക് കുട വെക്കാം, ഇവിടെ വേണമെങ്കിൽ നമുക്ക് വാട്ടർ ബോട്ടിൽ വെക്കാം. ഞാൻ മാച്ച് ഉണ്ട് പറഞ്ഞാൽ ബോട്ടിൽ ഇതാ കണ്ടോ, നല്ല മാച്ചല്ലേ, എക്സാക്ട് മാച്ചാണ് തോന്നുന്നു, കൊണ്ട് വാങ്ങിച്ചാണ്. അപ്പോൾ ഇതെവിടെയും ഒരു ഫോർ ഫോർ എവർ എന്ന് എഴുതിയിട്ടുള്ളൊരു സംഭവം എഴുതിയിട്ടുണ്ട്. അപ്പോൾ കുറേ സംഭവങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, എന്തെല്ലോ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെയാണ് ഞാൻ വാങ്ങിച്ചത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ കുറേ പേര് കാണുന്നുണ്ട്, അവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye guys.